Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ തന്നെ നമ്മളിതാ കാന്താരി മുളക് നുള്ളിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. സത്യത്തിൽ നിറയെ ഇലകളും അതിൻ്റെ ഇടയിൽ ഈ മുളക് നിൽക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കാണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പഴുത്താലാണ് നമുക്ക് പെട്ടെന്ന് കാണുള്ളൂ. പച്ചയും ചുവപ്പും ഒക്കെ ആയിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും രണ്ട് കട കാന്താരിയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കുറച്ചൊക്കെയെങ്കിലുമൊക്കെ നമുക്ക് പച്ചമുളക് നമുക്ക് കിട്ടുന്നതായിരിക്കും അല്ലേ. നമുക്കറിയാലോ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പച്ചക്കറികളിൽ ഏറ്റവും കൂടുതൽ വിഷമടിച്ച് വരുന്നത് പച്ചമുളക് കൂടിയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് കട പച്ചമുളക് തൈയെങ്കിലും നമ്മുടെ വീട്ടിൽ വെക്കാനായിട്ട് എല്ലാവരും നോക്കണം കേട്ടോ. അപ്പോഴെങ്കിലും നമുക്ക് വിചാരിക്കാമല്ലോ, ഈ മുളകെങ്കിലും വിഷാംശം ഇല്ലാത്തതാണ്, നമ്മൾ ഉണ്ടാക്കിയതാണെന്ന് സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടിയിട്ട് നമുക്ക് എടുക്കാമല്ലോ. മഴയൊക്കെ മാറി എന്ന് വിചാരിക്കുമ്പോൾ ഇന്ന് മഴ പെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും മഴ പെയ്യുമായിരിക്കും. അതുപോലെ മഴക്കാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമുക്ക് കുറച്ച് കാന്താരി മുളകൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു ഭാഗത്ത് നിറയെ തുളസി തൈകൾ മുളച്ച് നിൽക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, തുളസിക്കാടെന്ന് തന്നെ പറയാം, അതുപോലെ നിൽക്കുകയാണ്. പിന്നെ ദാ നമുക്ക് നമ്മുടെ കോഴിക്കൂട് തുറന്ന് വിടാം കേട്ടോ. അപ്പോൾ ദാ കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ നിക്കുമോനാണെങ്കിൽ ഭയങ്കര വെപ്രാളത്തിലാണ്. ഞാൻ അടുത്ത് വരും തോറും നിക്കൂനെ എങ്ങനെയെങ്കിലും കൂടിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് പുറത്ത് ചാടിയാൽ മതി എന്നുള്ളതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതേ ഓടുന്ന പോലെയൊക്കെ കിടന്ന് കാണിക്കുകയാണ് കേട്ടോ. എന്തൊരു തിരക്കാണെന്ന് നോക്കി. അങ്ങനെ നമ്മൾ കൂട് തുറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിക്കു അല്ലിയൊക്കെ പെട്ടെന്ന് തന്നെ എടുത്ത് ചാടിക്കോളും. കുങ്കിക്ക് മാത്രമാണ് കുറച്ചൊന്ന് പതുങ്ങി നിൽപ്പ് കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ കാണാം ഇവരുടെ ഒരു ചാട്ടവും ഓട്ടമൊക്കെ. ആദ്യമൊക്കെ നമ്മൾ വൈകിട്ട് 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെയാണ് നമ്മൾ അഴിച്ചു വിടാറുള്ളൂ കേട്ടോ. ഇപ്പം നമ്മളങ്ങനെ ചെയ്യുന്നില്ല. നമ്മുടെ ബാക്കി കോഴിമക്കളൊക്കെ ചത്തുപോയല്ലോ, ഇനിയിപ്പോൾ ഇവർ 3 പേരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ഇവർക്കാണെങ്കിൽ ഭയങ്കര ശ്രദ്ധയുണ്ട് നമ്മുടെ നിക്കുമോന്. കീരിയാണെങ്കിൽ ഇവിടെ മതിലിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓട്ടവും ചാട്ടമൊക്കെ നടത്തുന്നുണ്ട്. അപ്പം നിക്കുമോൻ വേഗം തന്നെ ഒച്ചയ്ക്കിട്ട് എന്നെ വിളിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളാരും ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇവൻ ഇപ്പുറത്ത് നിന്ന് കോഴികളെയൊക്കെ അപ്പുറത്തേക്ക് കൊണ്ടുപോയിക്കോളും. അങ്ങനെയൊക്കെ ഭയങ്കര കെയറിങ് ഉള്ളത് കൊണ്ടൊരു സമാധാനം കേട്ടോ. അഴിച്ച് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഇങ്ങനെ ഒരു ഓട്ടമാണ് നിക്കൂന്. എല്ലാവരും ഒന്ന് ഓടിപ്പിച്ചൊക്കെ നടന്നതിന് ശേഷമാണ് പിന്നെ തീറ്റ തിന്നാനൊക്കെ തുടങ്ങുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെന്ന് പറയണ വേസ്റ്റ് ആവില്ല, ഫുഡ് വേസ്റ്റുകളൊന്നും നമുക്കിങ്ങനെ അവിടെ ഇവിടെ ഒന്നും വലിച്ചെറിയേണ്ട ആവശ്യമില്ല. ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ അതൊക്കെ കൊത്തി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര സുഖമായിട്ട് നമുക്കിങ്ങനെ കോഴികളെയൊക്കെ വളർത്തിയെടുക്കാമെന്നറിയോ. അപ്പോൾ രാവിലെ തന്നെ തുറന്ന് വിടുകയാണെങ്കിലും കൂടെ അപ്പോൾ പിന്നെ ഒന്നും കൂടി എളുപ്പമായി. നമുക്ക് അത്രയധികം തീറ്റയൊന്നും അവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരില്ല. അവരെപ്പോഴും മണ്ണിലൊക്കെ കൊത്തി ചകഞ്ഞ് അവർക്ക് ആവശ്യമുള്ള തീറ്റയൊക്കെ എടുക്കും. എന്നാലും നമ്മൾ 2 നേരം തവിടും പിണ്ണാക്കൊക്കെ കൂടി നനച്ചിട്ടും കഴിഞ്ഞിട്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ.
ഏതൊരു വീട്ടമ്മയായാലും വളരെ കുറച്ച് സ്ഥലപരിമിതിക്കുള്ളിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് കോഴികളെയൊക്കെ സുഖമായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കോഴികൾക്കാണെങ്കിലും ഒരുപാട് ആവശ്യക്കാരുണ്ട്. ഞങ്ങളത് വിൽക്കാഞ്ഞിട്ടാണ് കേട്ടോ. മുൻപൊക്കെ ഉണ്ടായിരുന്ന കോഴിച്ചാത്തന്മാരെയൊക്കെ ഞാൻ വിറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയും അതുപോലെ മുട്ടയ്ക്കും ഒക്കെ ആൾക്കാരെ ആവശ്യമുണ്ട്. നമുക്ക് കരിങ്കോഴിയൊക്കെ ഉണ്ടല്ലോ. പക്ഷെ നമുക്കിപ്പോൾ ആകെ 3 കോഴികളുള്ളത് കൊണ്ട് തന്നെ പുറത്തേക്കൊന്നും നമ്മൾ കൊടുക്കുന്നില്ല കേട്ടോ. മുൻപൊക്കെ ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ ഒരു വരുമാനവും ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെ നാടൻ കോഴികളെയൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നമുക്കൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. എല്ലാ സ്ത്രീകളും അതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണം. സ്വന്തമായിട്ടൊരു വരുമാനത്തിന് ഒരു കുറച്ച് കാശെങ്കിലും നമ്മുടെ കയ്യിലുണ്ടാവാൻ വേണ്ടിയിട്ട്. ഒന്നും നമുക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ കോഴികളെ വളർത്താം, അല്ലെങ്കിൽ ആടിനെ വളർത്താം, പശു അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വെള്ളവും പാടത്തിൻ്റെ അടുത്തൊക്കെയാണ് വീട് എന്നൊക്കെ ഉണ്ടെങ്കിൽ പോത്തിനെയും താറാവിനെയും ഒക്കെ വളർത്താനായിട്ട് നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നമുക്ക് നല്ല ഡ്രസ്സ് വാങ്ങാനോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങാനോ ഒന്നും നമുക്ക് ഹസ്ബൻഡിൻ്റെ അടുത്ത് കൈ നീട്ടേണ്ട ആവശ്യം വരില്ല കേട്ടോ. ഇനിയിപ്പോൾ ടൈലറിങ്ങൊക്കെ ആണ് അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ജോലികൾ ചെയ്യുക. അങ്ങനെ എല്ലാവരും സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വെക്കുന്ന കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രീൻ പീസാണ്. പൊട്ടാറ്റോ ഒക്കെ ചേർത്ത് സവാളയൊക്കെ കൂടെ വഴറ്റി ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഈ കറി വെക്കാറ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ലാസ്റ്റ് മല്ലിയിലയും കൂടി വിതറിയാൽ സൂപ്പറായിരിക്കും. ചപ്പാത്തിക്ക് അതുപോലെ റവ ഉപ്പുമാവിനൊക്കെ കഴിക്കാനായിട്ട് ബെസ്റ്റാണ് കേട്ടോ. ഇന്ന് ഞാൻ കഴിക്കുന്നത് റവ ഉപ്പുമാവിൽ കൂടെ കഴിക്കാനാണ്. ഇതിൽ കുറച്ച് നാളികേരം കൂടി നമ്മൾ അരച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഞാൻ എൻ്റെ വീഡിയോകളിലൂടെയൊക്കെ ഞാൻ പറയാറുണ്ട് വീടും പരിസരമൊക്കെ നല്ല വൃത്തിയാക്കി ഇടണം അങ്ങനെയെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നുണ്ടല്ലോ അങ്ങനെ ഒക്കെ നമ്മൾ പറയുകയും നമ്മൾ ചെയ്യുകയൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ ഇന്ന് അതിൻ്റെ ഒരു കാര്യം നമ്മുടെ വീട്ടിൽ ഉണ്ടാവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ഇന്നുണ്ടല്ലോ കണമ്പ് മീനാണ് നമ്മുടെ മീൻകാരൻ ഇക്ക കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ 3 കണമ്പ് മീൻ വാങ്ങിയിട്ടുണ്ട്. അത് നന്നാക്കി കഴിഞ്ഞിട്ട് കുറച്ച് നമ്മളതൊന്ന് കറി വെക്കുന്നുണ്ട്, ബാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഈ കറിയൊക്കെ ഉള്ളത് കൊണ്ടാണ് പിന്നെ നമ്മളധികം അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞ് ലേശം മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ കൂട്ടി കുറച്ച് സമയം ഇങ്ങനെ വെച്ചതിന് ശേഷം നാളികേരപ്പാൽ ഒഴിച്ചിട്ടാണ് വേവിച്ചെടുത്തത് കേട്ടോ. മീൻ വാങ്ങിയാൽ പിന്നെ ഈ വീടിൻ്റെ ഗൃഹനാഥൻ ഞാനെന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് സന്തോഷത്തിലാണ് ആ കിടപ്പ് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഒരു പഴയ ചവിട്ടി കഴുകിയിട്ടതാണ്. പക്ഷെ പഴയതാണോ പുതിയതാണോ എന്നൊന്നും അവനറിയണ്ട. അതിൻ്റെ കാവൽക്കാരനായിട്ട് അവൻ്റെ അതിൻ്റെ അടുത്ത് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ്റെ ഒരു കെയറിങ്ങൊക്കെ.
അങ്ങനെ ദാ ഒരു 4 മണി സമയമായപ്പോൾ ദാ നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാള ഗ്രാമപഞ്ചായത്തിലെ ശുചിത്വ മിഷൻ്റെ ഭാഗമായിട്ട് ദാ വന്നിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇവർ വന്നിരിക്കുന്നത് നമ്മുടെ കിച്ചൺ വേസ്റ്റ് നമ്മളത് പുറത്ത് കളയാണോ, എങ്ങനെയാണ് ആ മാലിന്യം സംസ്കരിക്കുന്നുണ്ടോ, ആ വക കാര്യങ്ങളറിയാൻ മെമ്പറും കൂടിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അവർ വന്ന് നമ്മളോട് ഒത്തിരി ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചു. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിൻ, ബാത്റൂം ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തു. അതുപോലെ സെപ്റ്റിക് ടാങ്കൊക്കെ എവിടെയാണെന്നൊക്കെ നോക്കി അവരതൊക്കെ നോക്കി. പിന്നെ നമ്മുടെ വേസ്റ്റ് ഒക്കെ ഒഴുകി പോകുന്ന അതിന് വേണ്ടിയിട്ട് കെട്ടിയിരിക്കുന്ന ടാങ്ക് എവിടെയാണെന്ന് നോക്കിയും കഴിഞ്ഞ് അതൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെയൊക്കെ അവർ റെഡി ആയിട്ട്. അപ്പോൾ ഈ മാള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാലിന്യമുക്ത പഞ്ചായത്താക്കാനും അതുപോലെ തന്നെ നല്ല ശുചിത്വമായിട്ടുള്ള ഒരു സ്ഥലമാക്കി മാറ്റാനും വേണ്ടിയിട്ട് ഓരോ വീടുകളിലേക്കും സർവേക്ക് അവർ വന്നതാണ് കേട്ടോ. നമ്മുടെ ബാത്റൂമൊക്കെ നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ആ ബാത്റൂമൊക്കെ മറ്റുള്ളവർക്ക് നമ്മളെങ്ങനെ കാണിച്ചു കൊടുക്കും? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ക്ലീനാക്കിയൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ ഫോട്ടോസൊക്കെ എടുത്തിട്ട് വേണം അവർക്കത് അവരുടെ ആ ഒരു സർവേയുടെ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമുക്കവർ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് നല്ലൊരു അവബോധമൊക്കെ ഉണ്ടാക്കി തരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, നമ്മുടെ വാഷ് ബേസിൻ, അതുപോലെ തന്നെ ബാത്റൂമുകൾ, സിങ്ക്, ക്ലോസറ്റ് ഇതൊക്കെ നമ്മൾ നല്ല വൃത്തിയാക്കി കഴിഞ്ഞിട്ട് വെക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മളോടൊന്ന് നോക്കട്ടെ, ഞങ്ങൾക്കൊരു ഫോട്ടോ എടുക്കാനാണെന്ന് പറയുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ ടെൻഷനില്ലാതെ കാണിച്ചു കൊടുക്കാം. നമ്മൾ എന്നും ബ്രഷ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ നമ്മുടെ പല്ലുകൾ വൃത്തിയാക്കുന്ന അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും ഒരു കുറച്ച് സമയം നമ്മുടെ വാഷ് ബേസിനൊക്കെ വൃത്തിയാക്കാനായിട്ട് സമയം കണ്ടെത്തണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ അത് ഒരുപാട് അഴുക്ക് പിടിച്ചൊന്നും കിടക്കില്ല. എന്നും നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിസ്സാര സമയം കൊണ്ട് തന്നെ നമുക്കത് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ശുചിത്വം എന്നൊക്കെ പറയുന്നത് തന്നെ നമ്മുടെ ഒരു റുട്ടീൻ്റെ ഭാഗമായിട്ട് വരേണ്ട കാര്യമാണ്. അത് നമുക്ക് നല്ല ആരോഗ്യത്തിന് കാരണമാക്കും. അപ്പോൾ നമ്മുടെ വീടും പരിസരമൊക്കെ വളരെ ശുചിയാക്കി വെക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. എപ്പോഴാണ് ശുചിത്വ മിഷൻ്റെ സർവേ നമ്മുടെ വീട്ടിലേക്ക് വരാമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.